ഉപയോഗിച്ച അണ്ടർവെയർ കൊണ്ടുവന്നിട്ട്, വാഷ് ചെയ്യാത്ത അണ്ടർവെയർ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചൺ വെക്കുവാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ഞങ്ങളിപ്പോ എന്താ വിളിക്കേണ്ടത്?
അല്ല, ഈ അണ്ടർവെയർ വാഷ് ചെയ്യാത്തയാന്ന് ഈ എങ്ങനെ അപ്സര അറിഞ്ഞു?
ഇപ്പൊ ജിന്റോ ചേട്ടൻ ചെയ്ത അന്ന് ആ നോറയ്ക്ക് കൊടുത്തൊരു മറുപടി പോലും ഞാൻ പുറത്തിറങ്ങിയപ്പം നമ്മളത് ഭയങ്കര, ചേട്ടാ ഇങ്ങനെയാണ് ഒരു കുട്ടിക്ക് മറുപടി കൊടുക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് ചോദിക്കുക, അങ്ങനെ ആ ഒരു വ്യക്തി ഇഷ്ടപ്പെടാൻ, ആ പുള്ളിക്കെതിരെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത്രമാത്രം ഇഷ്ടപ്പെടാൻ എന്താണ് നിങ്ങൾ അദ്ദേഹത്തിൽ കണ്ട ക്വാളിറ്റി?
ഹലോ, I Mukesh Radha Madhav. ഇപ്പോൾ അപ്സര പുറത്തു വന്ന് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസിലെ ചില കാര്യങ്ങളെക്കുറിച്ചെല്ലാം. അത് നമ്മുടെ ജിന്റോ ബ്രോയുടെ കുറേ കഴിവുകേടുകളൊക്കെ വിവരിച്ചുകൊണ്ടാണ് അപ്സര വീഡിയോ കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് റസ്മിൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അപ്സരയും അതുപോലെ തുടങ്ങിയിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ടത് ജിന്റോ ബ്രോ അണ്ടർവെയർ കൊണ്ട് അടുക്കളയിൽ വെച്ച കാര്യമൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളത്. വേറൊന്നും പറയാനില്ല. എന്തായാലും നമുക്ക് അപ്സര എന്തൊക്കെയാണ് പറഞ്ഞതെന്നും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ജിന്റോ ചേട്ടൻ ടാസ്കുകൾ ഓക്കെ ഫൈൻ, എല്ലാത്തിലും സൂപ്പർ അല്ലെന്നില്ല, എന്നാൽ അത്യാവശ്യം ടാസ്ക് ചെയ്യുന്നുണ്ട്. ഒരു വിഷയത്തെക്കുറിച്ച് നന്നായിട്ട് സംസാരിക്കാൻ പറഞ്ഞ ജിന്റോ ചേട്ടൻ എത്ര കാര്യങ്ങൾ നന്നായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ പ്രേക്ഷകരെന്ന രീതിയിൽ ഞാൻ ചോദിക്കാം, നിങ്ങൾ കണ്ടിട്ടുണ്ട്? അല്ലെങ്കിൽ ജിന്റോ ചേട്ടൻ എത്രയോ മോശമായ പ്രവർത്തികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതേ ജിന്റോ ചേട്ടൻ ഉപയോഗിച്ച അണ്ടർവെയർ കൊണ്ടുവന്നിട്ട്, വാഷ് ചെയ്യാത്ത അണ്ടർവെയർ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന കിച്ചൺ വെക്കുവാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ഞങ്ങളിപ്പോ എന്താ വിളിക്കേണ്ടത്?
അല്ല, എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക, ഈ അണ്ടർവെയർ മറന്നു വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ എന്താണ് വിളിക്കുന്നത്? കൊലപാതകമെന്ന് വിളിക്കുമോ? ഇല്ലെങ്കിൽ സ്ത്രീ ലംബൻ എന്ന് വിളിക്കുമോ? എന്താണ് വിളിക്കുന്നത്? അദ്ദേഹം അവിടെ മറന്നു വെച്ചിട്ട് പോയി. അത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്സര പറഞ്ഞ പ്രകാരമാണെങ്കിൽ അണ്ടർവെയർ മറന്നു വെച്ചിട്ട് വരുന്ന ആൾ ഏതോ വലിയ പാപം ചെയ്തതിൻ്റെ കൂട്ടാണ് അപ്സര സംസാരിക്കുന്നത്. അതും ജിന്റോ അവിടെ വ്യക്തമാക്കുന്നുണ്ട്, അറിയാതെ കൊണ്ടുവച്ചതാണെന്ന്. കൺഫെഷൻ റൂമിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം തുണിയിലെടുക്കുന്ന സമയത്ത് അണ്ടർവെയർ അവിടെ ആയിപ്പോയതാണ്, അത് അദ്ദേഹം അറിയാതെ മറന്നു വെച്ചിട്ട് പോയതാണ്.
ജിന്റോ ചേട്ടൻ തന്നെ അവിടെ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് എനിക്കറിയാം, ഞാനിവിടെ എന്ത് ചെയ്താലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് ആൾക്കാരുണ്ട്. പക്ഷെ ജിന്റോ ചേട്ടൻ എങ്ങനെ അത്ര ഉറപ്പ് കിട്ടി? ജിന്റോ ചേട്ടൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്.
അത് അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് അല്ലേ? ആ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് താങ്കൾ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കേണ്ടി വന്നതും ജിന്റോ ബ്രോ ബിഗ് ബോസിൽ ഇരിക്കുന്നതും.
ഇപ്പം കുറേ ആൾക്കാർ, ഇപ്പൊ ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷം ചിലപ്പോൾ എൻ്റെ തെറ്റായ ധാരണയായിരിക്കും, എനിക്കറിയില്ല, അത് പുറത്തുള്ള നിങ്ങളാണ് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്. എൻ്റെ ഒപ്പം എനിക്കെതിരെ മത്സരിക്കുന്ന ആൾക്കാർ പോലും ഞാൻ ആ സമയത്ത് എവിക്റ്റായെന്ന് പറഞ്ഞപ്പോൾ ഞെട്ടിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല എല്ലാവരും അയ്യോ അപ്സര ഇപ്പൊ പോവേണ്ട ആളല്ലല്ലോ എന്ന്. ഈവൻ ഞാൻ പുറത്തിറങ്ങിയപ്പോഴും അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് ആണെങ്കിലും ഞങ്ങൾക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അപ്സര കുറച്ചുകൂടി നിൽക്കും എന്ന്. ഞാൻ പുറത്തിറങ്ങി നാട്ടിൽ വന്നപ്പോഴും എന്നെ കാണുന്ന ആൾക്കാരാണേലും, ഇപ്പം സോഷ്യൽ മീഡിയ ഞാൻ അധികം ഓപ്പൺ ചെയ്തിട്ടില്ല, ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ അധികം സോഷ്യൽ മീഡിയയിൽ ഇപ്പം വന്നതിന് ശേഷം ഞാൻ അത്ര ആക്റ്റീവ് അല്ല.
വന്ന് അതെ.
പക്ഷെ പുറത്ത് നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും നേരിട്ട് എനിക്ക് എന്നെ വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് ഞാനിപ്പോൾ കണ്ട സോഷ്യൽ മീഡിയയിൽ കണ്ടത് വെച്ചിട്ട് പറയുവാണെങ്കിലും എല്ലാവരും എന്നോട് പറയുന്നത് അപ്സര ഒന്നുകിൽ വിന്നർ ആവും എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അല്ലെങ്കിൽ ഫൈനൽ ഫൈവിലെങ്കിലും.
ഓക്കെ, അപ്സര ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ടോപ്പ് 5-ൽ വരേണ്ട ഒരാളായിരുന്നു, കപ്പ് വരെ കിട്ടേണ്ട ഒരാളായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അത് ഓർക്കണം, അതൊക്കെ എപ്പോഴായിരുന്നു? തുടക്കകാലത്തായിരുന്നു. തുടക്കകാലത്ത് അപ്സര നല്ല രീതിയിൽ കളിച്ചിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. വൈൽഡ് കാർഡ് അവിടേക്ക് കയറിയത് മുതൽ അപ്സരയുടെ കളി മോശമായി തുടങ്ങി. അതുവരെ ഉണ്ടായിരുന്ന അപ്സരയുടെ സ്വഭാവം മാറിയെന്ന് തന്നെ പറയേണ്ടി വരും. സ്വഭാവത്തിന് മാത്രമല്ല, ചേഷ്ടകളിൽ പലരോടും ഇടപെടുന്ന രീതിയിലും എല്ലാം മാറ്റങ്ങൾ വന്നു തുടങ്ങി. അങ്ങനെയാണ് അപ്സരയ്ക്ക് ഇത്രയും ഹേറ്റേഴ്സ് വന്നത്. ഇപ്പോൾ കമൻസൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അപ്സരയ്ക്ക് എന്തുമാത്രം ഹേറ്റേഴ്സ് ഉണ്ടെന്ന്.
ഒരു കാര്യം പറയണം, അപ്സര ഈ പറഞ്ഞതെല്ലാം തുടക്കകാലത്ത് 3-4 വീക്കുകളിൽ മാത്രമായിരുന്നു അപ്സര നല്ലതായിട്ട് കളിച്ചിരുന്നതും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും. എടുത്തു പറയുകയാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, റോക്കിയും സിജോയുമായിട്ടുള്ള അടി ഉണ്ടാവാൻ തന്നെ കാരണം അപ്സരയായിരുന്നു. റോക്കിക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം അപ്സരയുടെ ഒരു വാക്കായിരുന്നു. റാസ്കൽ എന്നൊരു പദം അപ്സര പ്രയോഗിച്ചിരുന്നു. അതിനെ തുടർന്നാണ് ബാക്കിയുള്ള സംഘടനകളും അവിടെ നടന്നത്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ സംഭവത്തിന്, റോക്കിയും സിജോയുമായിട്ടുള്ള സംഭവത്തിന് ആരംഭം കുറിച്ചത് അപ്സര റാസ്കൽ എന്ന് വിളിച്ചത് തന്നെയായിരുന്നു.
ആക്ച്വലി അദ്ദേഹം എൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. നിലവിൽ ഇതുവരെ ഒരു സ്ത്രീകളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ അഖിൽ ചേട്ടൻ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് ആരാണെന്ന് വ്യക്തമായിട്ട് പറയണമായിരുന്നു. ഒന്നിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വ്യക്തി ആരാണെന്ന് പറയണം, അത് പ്രൂവ് ചെയ്യാനും പറ്റണം. അല്ലാതെ അതിന് വാല്യൂ ഇല്ലെന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. അങ്ങനെ വാല്യൂ ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റിന് ഓപ്പോസിറ്റ് ആയിട്ട് എൻ്റെ ഭർത്താവ് അല്ലെ എൻ്റെ സ്ഥാനത്തുള്ള ഒരു വ്യക്തി, എൻ്റെ സൈഡ് നിൽക്കുന്ന ഒരു വ്യക്തി അതിന് തിരിച്ച് ഓപ്പോസിറ്റ് പറയേണ്ട കാര്യമേ ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന സഹ മത്സരാർത്ഥിക്ക് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞു ഇപ്പോഴാണോ റിയാക്ട് ചെയ്യുന്നത്, എപ്പോഴും ആയിക്കോട്ടെ, ഇതാണ് ആ വ്യക്തി, ഇവരുടെ ഒപ്പമാണ് ഞാൻ, ഇനി ഒരു പെൺകുട്ടിക്ക് അത് ഉണ്ടാവരുത് എന്നാണ് അഖിൽ ചേട്ടൻ പറയുന്നത്. ഞാൻ അഖിൽ ചേട്ടൻ്റെ ഒപ്പം നിന്നനെ ഇന്ന വ്യക്തിയാണെന്ന് പറയണമായിരുന്നു. അദ്ദേഹത്തിന് അത് പറയാത്തിടത്തോളം കാലം അദ്ദേഹം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഒരു വാല്യൂ ഇല്ല.
എല്ലാവരും പറയുന്നൊരു കാര്യമാണ് അഖിലിന് ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞുകൂടായിരുന്നോ, ഇല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ പേര് പറയണമെന്നൊക്കെ. നമ്മുടെ നിയമത്തിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ പേര് പറയാൻ നിയമം അനുവദിക്കുന്നുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതുകൊണ്ട് തന്നെയാണ് അഖിൽ പേര് പറയാത്തതും. പക്ഷേ അതിനുശേഷം പല പെൺകുട്ടികളും രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് അപ്സര ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് താത്വികപരമായിട്ടൊക്കെ വേണമെങ്കിൽ എനിക്കിരുന്ന് പറയാം. പക്ഷെ ഞാനൊരു സാധാരണ വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരൊറ്റ ഓഡീഷൻ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയിട്ടാണ് അത് അറ്റൻഡ് ചെയ്യുന്നത്. അവിടെ എനിക്ക് ഒരു ദുര അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ എന്തിന്റെ ബേസിൽ നിങ്ങൾക്ക് മറുപടി തരണം? എന്ത് പറയണം? അഖിൽ ചേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിന്റെ പുറത്താണോ? അദ്ദേഹം ഇപ്പോഴും ക്ലിയർ ചെയ്തിട്ടില്ല ഏതൊരു കുട്ടിക്കാണ് അല്ലെങ്കിൽ ഏത് സീസണിലെ വ്യക്തിക്കാണെന്ന് പോലും അദ്ദേഹം വ്യക്തിയെ പറയണ്ട, ഏത് സീസണിലെ ഏത് വ്യക്തി ഏത് സീസണിലെ ഒരു കുട്ടിക്കാണെന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ അഖിൽ ചേട്ടൻ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് ആരാണെന്ന് വ്യക്തമായിട്ട് പറയണമായിരുന്നു, ഇന്ന വ്യക്തിയാണെന്ന് പറയണമായിരുന്നു. അദ്ദേഹത്തിന് അത് പറയാത്തിടത്തോളം കാലം അദ്ദേഹം ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഒരു വാല്യൂ ഇല്ല. ഒന്നിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വ്യക്തി ആരാണെന്ന് പറയണം, അത് പ്രൂവ് ചെയ്യാനും പറ്റണം.
ഇവിടെ പറയുന്നു അഖിൽ തന്നെ അത് പ്രൂവ് ചെയ്യണമെന്ന്. ഇപ്പോൾ അലിഗേഷൻസ് ഉന്നയിക്കുന്നവർ തന്നെയാണോ എല്ലാം പ്രൂവ് ചെയ്യേണ്ടത്? അത് അതാതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് അത് പ്യൂരിഫൈ ചെയ്യേണ്ടത്. അഖിൽ ഉന്നയിച്ചതും അത് തന്നെയാണ്. അവിടെ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, അതിനി ഉണ്ടാവരുത് എന്ന രീതിയിൽ അഖിൽ പറഞ്ഞു പോയൊരു വിഷയമാണ് ഇത്രത്തോളം ചർച്ചാ വിഷയമായത്. അല്ലാതെ ഒരിക്കലും അഖിൽ ആരെയും വ്യക്തിപരമായി പറയുകയോ ഇല്ലെങ്കിൽ ഒരാളുടെ പേരെടുത്ത് പറയുകയോ ചെയ്തിട്ടില്ല. അവിടെ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് അഖിലിന് വ്യക്തമായ രീതിയിലുള്ള തെളിവ് കിട്ടിയത് കൊണ്ടാണ് അഖിൽ അങ്ങനെ പറഞ്ഞത്.
അവിടെ നന്നായി കളിച്ച എത്ര ആൾക്കാർ അവിടെ നിന്ന് പുറത്തുപോയി. ഈവൻ ഞാൻ പറയാം, ഇപ്പൊ ഗബ്രിയുടെ കാര്യം പറയാം. ഗബ്രി പുറത്തെ ഇഷ്യൂസിനെ കുറിച്ച് എനിക്ക് അറിയില്ല.
അറിയില്ല എന്നല്ല, കംപ്ലീറ്റ് അറിയില്ല എന്നല്ല, പക്ഷെ എത്രത്തോളം ഭീകരാവസ്ഥയാണെന്ന് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു ഗെയിമർ എന്ന രീതിയിൽ നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു അയാൾ. ഒരു ഗെയിം തരുമ്പോൾ, ഒരു ടാസ്ക് തരുമ്പോൾ, ഒരു അഭിപ്രായം പറയുമ്പോൾ, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അയാൾക്ക് വ്യക്തതയുണ്ടായിരുന്നു. അയാളുടെ പ്രവൃത്തികളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ഇവിടെയാണ് അപ്സരയ്ക്ക് തെറ്റിപ്പോയത്. അപ്സര പറയുന്നുണ്ട് ഗെയിമർ എന്ന രീതിയിൽ ഗബ്രി നല്ലതായിരുന്നു, അതുപോലെ തന്നെ പല കാര്യങ്ങൾ പറയുന്നതിലും വ്യക്തതയുണ്ടായിരുന്നു, പക്ഷേ പ്രവൃത്തി കൊള്ളത്തില്ലായിരുന്നു. ജനങ്ങൾ എടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി നോക്കിയാണ്. ഗബ്രി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പ്രവൃത്തി അവിടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാതിരുന്നത്. അപ്സര പറയുന്നത് നല്ല രീതിയിൽ സംസാരിക്കുകയും അവിടുത്തെ ഗെയിം കളിക്കുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾ ഇഷ്ടപ്പെടണമെന്നാണ്. ഒരിക്കലും അങ്ങനല്ല, ആ വ്യക്തിയുടെ പ്രവൃത്തി നോക്കിയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഗബ്രി നല്ലൊരു പ്ലെയർ ആയിരുന്നു എന്നുള്ളതിൽ സംശയമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ പലതും മോശമായിരുന്നു എന്നാണ് പറയേണ്ടത്. അത് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അതായത് ജാസ്മിൻ്റെ വാപ്പയ്ക്ക് പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും പ്രവൃത്തിയെ അല്ല അപ്സര അപ്പം വിലയിരുത്തുന്നത്, ഗെയിം കളിക്കുന്നതും നല്ല രീതിയിൽ സംസാരിക്കുന്നതുമാണ് അപ്സരയ്ക്ക് വലിയ കാര്യം.
രണ്ടാമത് റസ്മിൻ. റസ്മിൻ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇപ്പൊ രണ്ടാഴ്ച റസ്മിൻ സൂപ്പർ ആയിട്ട് നിന്നിട്ട് മൂന്നാമത്തെ ആഴ്ച ഡൗൺ ആയി പോയെന്ന് പറഞ്ഞാൽ റസ്മിനേക്കാൾ ഡൗൺ ആയ എത്രയോ ആൾക്കാർ ഇപ്പോഴും അവിടെയുണ്ട്.
ആന്ന് റസ്മിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ആദ്യം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോയുടെ നടുവിൽ പോയിരുന്ന് ഒരു സ്പേസ് ഉണ്ടാക്കാൻ നോക്കി. അത് ഫ്ലോപ്പാണെന്ന് എങ്ങനെയോ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോയുടെ നടുവിൽ പോയി. ആ സമയമായപ്പോഴത്തേനും ജനങ്ങളെ പുറത്താക്കുകയും ചെയ്തു.
എൻ്റെ അടുത്ത് ചോദിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ജിന്റോ ചേട്ടൻ അവിടെ പറഞ്ഞ് ഞാനും കേട്ടിട്ടില്ല. ടാസ്കിലാണെങ്കിൽ പോലും ജിന്റോ ചേട്ടൻ ഒരു പോയിന്റ് പോലും നേടാത്ത എത്രയോ ടാസ്കുകളിൽ ഞാൻ വന്നിട്ടുണ്ട്. പണി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഞാൻ അവിടെ അത്യാവശ്യം പണികൾ ചെയ്യുന്ന ഒരാളായിരുന്നു, ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ. ജിന്റോ ചേട്ടൻ എപ്പോഴാണോ ഏറ്റവും കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നത് അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിന്റോ ചേട്ടൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഏത് രീതിയിലാണ് ജിന്റോ ചേട്ടൻ എതിരാളിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ജിന്റോ ചേട്ടനും ജിന്റോ ചേട്ടന്റെ അല്ലെങ്കിൽ ജിന്റോ ചേട്ടനെ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, അവിടെ നിൽക്കുന്ന കുറെ ആൾക്കാരുടെ എന്നെ ഭയം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് പുറത്തിറങ്ങിയപ്പോ മനസ്സിലായി.
ഇത്ര നേരം സംസാരിച്ചിട്ട് ഇത്രയും കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിട്ട് ജിന്റോ എന്നല്ലാതെ വേറെ ആളുടെ പേര് പോലും വരുന്നില്ല.
എന്തായാലും അവതാരകൻ ആ ചോദ്യം ചോദിച്ചത് നല്ല രീതിയിലാണ്. ഇത്രയും നേരം സംസാരിച്ചിട്ടും അപ്സരയ്ക്ക് പറയാനുള്ള ഒറ്റ പേര് ജിന്റോ എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ജിന്റോ ഒരു കണ്ടന്റ് മേക്കർ എന്നും പറയുന്നത്. എക്സാമ്പിൾ പറയാനാണെങ്കിലും എന്ത് പറയാനുണ്ടെങ്കിലും ജിന്റോയുടെ പേര് മാത്രമേ പുറത്തിറങ്ങിയ പലർക്കും പറയാനുള്ളൂ. അതായത് അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ വ്യക്തി ഒരാളാണ് ജിന്റോ. എന്തായാലും ഇനിയൊരു അത്ഭുതവും ഇല്ലെങ്കിൽ ജിന്റോ തന്നെ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റോ വിജയിക്കട്ടെ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.